ആ.
ഇനി ഈ 70-ാമത്തെ വയസ്സില് ആളുകൾക്ക് ഇതിലും ചെറിയ പ്രായത്തിൽ പോലും ഇതുപോലൊരു ചാട്ടമൊക്കെ ചാടാൻ ഭയങ്കര പേടിയാണ്. ഉം.
അങ്ങനെ നടന്നു കഴിഞ്ഞ് ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ നമ്മുടെ പാരച്യൂട്ട് ഇങ്ങനെ അങ്ങ് നിന്നു.
ആ.
നിന്ന് കഴിഞ്ഞ് അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ 4 പാരച്യൂട്ടും താഴേക്ക് പോണ ഞാൻ കണ്ടു.
ആ. പിള്ളേർ നേരത്തെ ചാടി വരുന്നത്.
പിള്ളേർ ചാടിയൊരു ചാടിയൊരു നോക്കുമ്പോൾ പാരച്യൂട്ടിൽ താഴോട്ട് പോവുക.
ആ.
ഈ പാരച്യൂട്ട് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുക. പാരച്യൂട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ കുഴപ്പമല്ലേ. അപ്പൊ ഞാൻ താഴേക്ക് നോക്കിയപ്പോ കടല.
ആ.
ചാടാ ചാടുമ്പോ ആരെങ്കിലും കാണൂലോ, നീന്തുകയും ചെയ്യാലോ.
അപ്പൊ ആദ്യം ആന്റിയെ കുറിച്ചൊന്ന് പറ. ആന്റി ആരാണ്, എവിടുത്തുകാരിയാണെന്നൊക്കെ നമുക്കൊന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം.
ആ, ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി പഞ്ചായത്തിൽ ആണ് എൻ്റെ വീട്.
ഉം. ഉം.
എൻ്റെ പേര് ലീല ജോസ്.
ആ.
ഭർത്താവ് കൊന്നത്തടി സർവീസ് സഹകരണ ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു.
ഓ.
6 വർഷമായി മരിച്ചു പോയിട്ട്.
ഉം.
2 മക്കള്. മൂത്തയാള് അങ്കമാലിയിൽ കല്യാണം കഴിച്ചിരിക്കുന്നു, അത് ഡോക്ടറാണ്.
ഉം.
മകൻ ദുബായിൽ ജോലി ചെയ്യുന്നു.
ഉം.
മകൻ്റെ ഭാര്യ അവിടെ ഡോക്ടർ, മകളുടെ ഭർത്താവ് CA-കാരൻ.
ഉം. ആ.
ഇതാണ് എൻ്റെ കുടുംബം.
ആണ്.
ആ ആ
ഇതാണ് നമ്മുടെ ലീലാമാന്റി. ഇനി ഈ 70-ാമത്തെ വയസ്സില് ആളുകൾക്ക് ഇതിലും ചെറിയ പ്രായത്തിൽ പോലും ഇതുപോലൊരു ചാട്ടമൊക്കെ ചാടാൻ ഭയങ്കര പേടിയാണ്.
ആ
അപ്പൊ ഈ 70-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ഒരു സ്കൈ ഡൈവിങ് ചെയ്യാന്നുള്ള അതിനൊരു പ്രചോദനം എന്തായിരുന്നു?
2 വർഷമായി ശരിക്കും ഈ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നു.
ആ. ആ.
അപ്പോൾ ഒരു ദിവസം അങ്ങനെ എൻ്റെ കൂട്ടുകാരായിട്ടൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഫ്ലൈറ്റ് പോവുക.
ഉം.
അന്നേരം ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഈ ഫ്ലൈറ്റിൽ നിന്നൊന്ന് ചാടി പറക്കുന്ന കാര്യം എൻ്റെ ഭാവനയിലുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം അവരെന്നെ കളിയാക്കി.
ഉം. ഉം. എന്ത് പറഞ്ഞവര്?
വയസ്സാം കാലത്ത് ഫ്ലൈറ്റിൽ നിന്ന് ചാടി ആർക്കും തോന്നില്ലാത്തൊരു ചിന്ത, ഇങ്ങനെയൊന്നും ഒരു മനുഷ്യർ പോലും ചിന്തിച്ചിട്ടില്ല, ഞങ്ങളൊന്നും അവരൊന്നും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ആ. ആ. ഉം.
അപ്പൊ അവരെന്നെ കളിയാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിർത്തി.
ഉം.
എനിക്കെന്തോ ഒരു ആഗ്രഹം അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ചാടി പറക്കണം എന്നൊരാഗ്രഹം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എന്തായാലും എനിക്കറിയായിരുന്നു അല്ലേ?
ആ, ഫ്ലൈറ്റിൽ നിന്ന് ചാടും ഇങ്ങനെ പോകുന്നൊക്കെ അറിയാം.
കണ്ടിട്ടുണ്ടോ? ആ. ആ.
പക്ഷെ അതിൻ്റെ കറക്റ്റ് ഇങ്ങനെ അങ്ങനെ നമുക്കിവിടെ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയവരാരും ഇല്ലല്ലോ.
ആ. ആ.
പറഞ്ഞപ്പോ ഇവരെന്നെ കളിയാക്കിയില്ലേ.
ആ.
കളിയാക്കിയപ്പോ പിന്നെ ഞാൻ അവരോട് ചോദിച്ചില്ല.
ആ.
പിന്നെ ഈ ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നു.
ആ.
ഫ്ലൈറ്റൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ അതിൽ ചാടുന്ന, അല്ലാതെ ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പോകാൻ നേരത്തെ ഡോറൊക്കെ അടച്ചിട്ട് ഭദ്രമാക്കിയല്ലേ നമ്മൾ പോകുന്നത്.
ഉം.
അപ്പൊ ഇതെങ്ങനെ ഇതിനകത്തുനിന്ന് എടുത്ത് ചാടും എന്നൊക്കെ ഒരു വലിയൊരു ഇത് മനസ്സിലുണ്ട്. അപ്പൊ ഇങ്ങനെ ആരോടും പറയില്ല.
ഉം. ഉം.
ആഗ്രഹമൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കൊണ്ടു നടന്നു.
ഉം.
അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോ ഒരു ദിവസം മകൻ്റെ അടുത്ത് പോയി.
ഉം.
മകൻ്റെ അടുത്ത് പോകുമ്പോഴൊന്നും ഈ ഒരു ആഗ്രഹം വെച്ചോണ്ടല്ല പോകുന്നത്.
ആ.
അവിടെ ചെന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടൊക്കെ ഇരിക്കുമ്പോ ഈ ഫ്ലൈറ്റ് പോയി.
ഉം.
അന്നേരം ഞാൻ ഇവനോട് ചോദിച്ചു, എടാ ഈ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ചാടുക എന്ന് പറഞ്ഞാൽ അത് എന്നാ അതിൻ്റെ ഇത് എന്നൊക്കെ ചോദിച്ചപ്പോ അപ്പൊ അവൻ എന്നെ നേരേക്ക് നോക്കി വെച്ചിട്ട് ചോദിച്ചു, അതിനാ അമ്മച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു.
ആ. ആ.
ഫ്ലൈറ്റിൽ നിന്ന്
ഫ്ലൈറ്റിന്ന് ചാടുകന്ന് പറഞ്ഞല്ലേ?
ചാടണമെന്നുണ്ടോന്ന് ചോദിച്ചു.
ആ.
ആ ഫ്ലൈറ്റിൽ നിന്ന് ചാടുകയെന്ന് പറഞ്ഞാൽ അത് സ്കൈ ഡൈവ് ആണ് എന്ന് പറഞ്ഞു.
ആ. ഉം.
അന്നേരം പറഞ്ഞു എനിക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് അവൻ ചോദിച്ചു, അമ്മച്ചി ചുമ്മാ പറഞ്ഞാണോ കാര്യമായിട്ട് പറഞ്ഞാണോ എന്ന് ചോദിച്ചു.
ഉം.
എടാ ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്, ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലല്ലോ, ഇതിനെന്തൊക്കെ ചെലവുണ്ട് അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല.
ആ.
പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട് ഈ ഫ്ലൈറ്റിൽ നിന്ന് ചാടി അതിൻ്റെ ആ ഒരു ആകാശപ്പറവ പോലെ പറന്നു വരുന്ന രംഗമൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ
ആ. ഉം. ഒന്ന് ഫീൽ ചെയ്യണം അല്ലെ? എക്സ്പീരിയൻസ്. ആ.
മനുഷ്യരൊന്നും ചിന്തിക്കുമെന്ന് എനിക്കറിയത്തില്ല.
ആ.
പക്ഷെ എൻ്റെ ചിന്ത അങ്ങനെയൊക്കെയാ പോയത്.
ആ.
അങ്ങനെ പറഞ്ഞു. അന്നേരം ഇവൻ ചോദിച്ചു, അമ്മച്ചിക്ക് ആഗ്രഹമുണ്ടോ ചാടണമെന്നുണ്ടോന്ന് ചോദിച്ചു.
ഉം.
അന്നേരം അവൻ ഉണ്ടോന്ന് പറഞ്ഞു. അപ്പൊ ലിൻഡു പറഞ്ഞു, അമ്മച്ചിക്ക് ആഗ്രഹം ഉണ്ടായിട്ട് അമ്മച്ചി പറഞ്ഞ, അല്ലേ അമ്മച്ചി അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ തന്നെ ഇവൻ ഇവരുടെ ഓഫീസിലേക്ക് വിളിച്ചു.
ഉം.
ഓഫീസിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പം വിളിച്ചു കഴിഞ്ഞിട്ട് അവരൊരു 3 മണിക്കൂർ കഴിഞ്ഞാണ് റിപ്ലൈ തന്നത്, നാളെ 10 മണിക്ക് ചെല്ലാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ അപ്പൊ പിന്നെ ഓക്കെ ആയി.
ഉം.
ഇവിടുന്ന് എല്ലാം പോകാനുള്ളതൊക്കെ റെഡിയാക്കി എടുത്ത് പോയി.
ആ.
അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഓഫീസിൽ കണ്ട വേറെ 3-4 പിള്ളേർ ചാടാനായിട്ട് ഇങ്ങനെ അവർ ചാടാൻ നിൽക്കുന്നതെന്നൊന്നും എനിക്ക് ആദ്യം മനസ്സിലായില്ല.
ഉം. ഉം.
കുറെ ആൾക്കാർ ഇങ്ങനെ നിൽപ്പുണ്ടല്ലോ.
ആ.
ആ അപ്പൊ മറ്റേ ഈ സായിപ്പന്മാരും അറബികളും ഒക്കെ അല്ലേ നിൽക്കുന്നത്, നമുക്കറിയത്തില്ല.
ആ. ആ.
അന്നേരം അപ്പൊ അവിടെ ചെന്ന് ഒരു സ്ഥലത്ത് ചെന്ന് ഞങ്ങളിങ്ങനെ സ്കൈ ഡൈവിന് വന്നതാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ വന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അപ്പൊ ഇങ്ങനെ വേറെ പിള്ളേർക്ക് ഇന്റർവ്യൂ നടത്തുന്നൊക്കെ കാണാം.
ഓ.
സ്കൈ ഡൈവിന് വന്നാന്ന് പറഞ്ഞപ്പോ അവര് പാസ്പോർട്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു അവിടെ.
ആ.
അപ്പൊ പാസ്പോർട്ട് കൊണ്ട് കൊടുക്കുന്നവരെ ഞങ്ങളതിൽ നടക്കുമ്പോ അവിടെയുള്ള എല്ലാവരും ഓർത്തോണ്ടിരുന്ന ബാലുവാ ചാടുന്നതെന്നാ, ആ മോനാണ് ചാടുന്നതെന്നാണ് അവര് വിചാരിച്ചോണ്ടിരുന്നത്.
മോനാണ് ചാടുന്നത്. ആ.
പക്ഷെ പാസ്പോർട്ട് അവർ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോ ഞാനാ.
ആ.
അന്നേരം അവര് ഹായ് അമ്മച്ചി വണ്ടർഫുൾ അവര് ആകെ.
ആ.
അപ്പൊ നമുക്കൊരു ചമ്മല് വരുമല്ലോ, നമ്മുടെ ആ ഒരു ഇതല്ലല്ലോ അവർ ചിന്തിക്കുന്നത്.
ആ. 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 ആ.
പിന്നെ ഓക്കെ പറഞ്ഞ ഇന്റർവ്യൂ.
ആ.
അപ്പൊ മറ്റുള്ളവരെയൊക്കെ ഇന്റർവ്യൂ നടത്തിയ പോലെ എന്നെ ഇന്റർവ്യൂ നടത്തിയില്ല.
ഉം. ഉം.
ഞാൻ പിന്നെ എല്ലാം ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ നമ്മളെ ഇവർ വീഡിയോ ഇട്ട് കാണിക്കൂലോ, വീഡിയോ ഇട്ട് കാണിച്ച് വെക്കുമ്പോഴൊക്കെ ഇവർ ചോദിക്കും ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന്.
ഉം. ഉം.
അന്നേരമൊക്കെ ഞാൻ പറയും ഞാൻ ഓക്കെ ആന്ന് പറയും.
ആ.
ആ പറഞ്ഞിട്ട് എന്നിട്ട് അവിടെ പേടിയുണ്ടെന്നും ഇതൊക്കെ കാണിച്ച പിന്നെ നമ്മളെ ചാടിക്കില്ലല്ലോ.
ഓക്കെയാണ് ഓക്കെയാണെന്ന് പറഞ്ഞു. അതെ.
ആ സ്റ്റേഡായിട്ട് തന്നെ നിന്നെങ്കിലല്ലേ ചാടിക്കുള്ളൂ.
ചാടിക്കോളൂ. ആ.
അപ്പൊ ഞാൻ അവര് കാണിച്ചതൊക്കെ ഞാൻ ഓക്കേന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഒന്നും ഞാൻ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇത് ചാടണം എൻ്റെ ഒരു ആഗ്രഹമാണ്.
എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ചാടിയാ മതിയെന്നായിരുന്നു. ആ. ഓ.
അപ്പൊ ഞാനത് ഇങ്ങനെ
ആ.
ഇന്റർവ്യൂവിനൊക്കെ പിള്ളേരെയൊക്കെ നിർത്തിയപ്പോൾ ഓരോ ആൾ സായിപ്പുമാരല്ലേ, ഒരാളിങ്ങനെ വന്നിങ്ങനെ എന്തൊക്കെ എന്നോടൊക്കെ ചോദിച്ചു.
ആ. ഉം.
ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടൊന്നുമല്ല, എന്നാലും ചില വാക്കുകളൊക്കെ കേൾക്കുമ്പം ഇച്ചിരി മനസ്സിലാവൂല്ലോ.
ഉം. ആ.
അന്നേരം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവർക്കും ഭയങ്കര ഒരു സന്തോഷം.
ആ.
അത് കഴിഞ്ഞ് ഓക്കെ, ഒന്നിനും നമ്മൾ തടസ്സമില്ലല്ലോ, ഒരു കാര്യത്തിനും പുറകോട്ടില്ല.
ഈ അമ്മച്ചി എല്ലാത്തിനും ഓക്കെ ആണല്ലോ. ഇല്ലില്ല. ആ. ഉം.
വീഡിയോ ഇട്ട് കാണിക്കുമ്പോഴും ഓക്കെ.
ഓക്കെയാണ്.
അവ ഓരോ ഇത് കാണിക്കുമ്പോഴും അവരിങ്ങനെ എന്നെ ഓക്കെ കേൾക്കുമ്പോൾ ഞാൻ പറയും ഞാൻ ഓക്കെ എന്ന് പറയും.
ഉം.
അപ്പൊ പിന്നെ അവർക്കും ചമ്മലായിന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ ഞാൻ ഓക്കെ ആയിരുന്നു. എൻ്റെ ഒരു ആഗ്രഹം അതുകൊണ്ട്.
ആ.
എന്നിട്ട് അപ്പൊ അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞു. നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്തുനിന്നൊരു വണ്ടി വരും.
ഉം.
ആ വണ്ടി വന്ന് ആ വണ്ടിയിലേക്ക് നമ്മളെ കയറ്റിക്കൊണ്ട് പോകുമ്പോഴും ഇവർ ചോദിക്കും, അമ്മച്ചി ഓക്കെ ആണോ?
ആ. ഉം.
അന്നേരം ഞാൻ പറയും ഓക്കെ ആണ്. ഈ പിള്ളേരോടൊട്ടൊന്നും ചോദിക്കുന്നില്ല. ഈ നാല് പിള്ളേരും നിപ്പുണ്ട് താനും.
ആ, എല്ലാം അമ്മച്ചിനോടാണ് ചോദിക്കുന്നത്.
എന്നോട് മാത്രമേ ചോദിക്കുന്നുള്ളൂ ഓക്കെ ആണോ.
ആ.
പിള്ളേരെന്നാലും ചാടൂലോ.
അതെ.
എന്നിട്ട് ഞാൻ വണ്ടിയെ കയറി അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിലേക്ക് കയറാൻ നേരത്തും ഇവർ ചോദിക്കും, അമ്മച്ചി ഓക്കെ ഓക്കെ.
ഉം. ഉം. ഉം.
ഞാൻ പറയും ഞാൻ ഓക്കെ.
ആ.
ഇതുപോലെ തന്നെ ചിരിച്ചോണ്ട് തന്നെ ഞാൻ പറയുന്നു ഞാൻ ഓക്കെ എന്ന് പറയും.
ആ. ആ.
അവർക്ക് ആ ചിരികളെ കാണുമ്പോഴത്തേന് അവർ തന്നെ ചമ്മി പോവാ. എനിക്ക് മാത്രം. പിന്നെ എനിക്കൊരു ചമ്മൽ വന്ന് ഈ കൊച്ചു പിള്ളേരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവര് ചെറിയ ചെറുപ്പക്കാർ പിള്ളേരല്ലേ, അവരെൻ്റെ നേരേക്ക് തെരുതെരുന്ന്, അവർ മലയാളികളല്ല, തെരുതെരുന്ന് എൻ്റെ നേരേക്ക് നോക്കും, ഞാനും അവരുടെ നേരേക്ക് നോക്കും.
ആ. ആ. ചെറിയ പിള്ളേര്. ആ. ആ.
അങ്ങനെ ഒരു ചെറിയ ചമ്മൽ എനിക്ക് വന്നു.
ഉം. ഉണ്ടായി.
പിന്നെ ഈ ഫ്ലൈറ്റിൽ ആകെ 15 പേർക്കേ ഇരിക്കാവുള്ളൂ.
ഉം.
ഈ 15 പേര് എന്ന് പറഞ്ഞാൽ ഒരു ഗൈഡും ഒരു ക്യാമറമാനും.
ഉം. ഉം.
അപ്പം അങ്ങനെ 5 പേർക്ക് കൂടി, അങ്ങനെ ഞങ്ങൾ 15 പേര്.
ഉം.
അപ്പോൾ ഈ കയറി കഴിഞ്ഞ് ആ ഫ്ലൈറ്റിലേക്ക് കയറാൻ നേരത്ത് അവരെന്നോട്, എൻ്റെ ഗൈഡ് എന്നോട് ചോദിച്ചു, അമ്മച്ചി ഓക്കെ അല്ലേ, അല്ലെ അങ്ങേർക്കല്ലേ തലവേദന അങ്ങനെ.
ഉം. ആ.
അന്നേരം ഞാൻ പറഞ്ഞു ഓക്കെയാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഞങ്ങളെല്ലാവരെയും കയറ്റി ഇരുത്തി ഇവരുടെ ഗൈഡും ക്യാമറമാനെല്ലാം കയറി കഴിഞ്ഞ് ഫ്ലൈറ്റ് പോകുന്നു.
ഉം.
പോയി ഒരു 10-20 മിനിറ്റ് പോകുന്ന എനിക്ക് തോന്നണേ.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ആകാശത്ത് നിന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ടങ്ങ് പോവുമല്ലേ, സമയം പോകുന്നൊന്നും അറിയുന്നില്ലല്ലോ.
അറിയില്ല. ആ.
പിന്നെ ഈ ഒരു ആകാംക്ഷയുണ്ടല്ലോ, അവിടെ ചെന്ന് ഒരിടത്ത് ചെന്ന് ഫ്ലൈറ്റ് പയ്യെ സ്ലോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം ഇരിക്കുന്നവരിങ്ങനെ ചാടുക, എടുത്ത് ചാടുക.
അതെ. ഉം. ഉം. ആ. ആ.
അപ്പം ചെറിയ ഡോറാ, പിന്നെ ഫ്ലൈറ്റിന് ഉയരം ഇല്ലല്ലോ, അപ്പം അവർക്കൊക്കെ കുനിഞ്ഞ് നിൽക്കണം.
ഓ. ഉം. ഉം.
എനിക്കങ്ങനെ കുനിഞ്ഞ് നിൽക്കണ്ട.
ഉം.
എന്നാലും ഡോറിൻ്റെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞ് പയ്യെ ഇരുന്ന് സ്ലോ മോഷനിലാണ് അങ്ങ് ചാടുവാണ്.
ആ. ഉം. ആ.
ചെരിഞ്ഞൊരു സൈഡിലേക്ക് ചെരിഞ്ഞ് അങ്ങ് ചാടുവാണ്.
ആ. ആ.
അപ്പം ഞാൻ ചാടാൻ വന്നപ്പോ എനിക്ക് മുമ്പ് ചാടിയ 4 പിള്ളേരെ ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ നോക്കി, ദേ ഈ പിള്ളേരെവിടെ പോയി? 4 പേര് ചാടണ, 4 പേരിൽ 8 പേര് ചാടണ ഞാൻ കണ്ടതല്ലേ.
ആ. ആ.
അപ്പൊ ഇവരെവിടെ പോയിന്ന് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ്.
ആ. ആ.
അപ്പൊ ഒന്നോടെ ഇങ്ങനെ നോക്കും. അപ്പൊ അവർ ആ ചാടിയപ്പോ അവരുടെ സിഗ്നല് മൂളുക ചാടാൻ.
ആ. ഓ.
അപ്പൊ ഒന്ന് മൂളി, ഞാൻ ചാടിയില്ല. അപ്പൊ ഞാൻ ഈ പിള്ളേരെന്ത് ചെയ്യുന്ന ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുക.
ആ, നോക്കുക. ആ.
രണ്ടാമത് മൂളി, അപ്പോഴത്തേനും എൻ്റെ മനസ്സിൽ വന്നു ചാടിയ പിള്ളേരെ പിന്നെ കാണത്തില്ലല്ലോ.
ആ.
അപ്പൊ അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും രണ്ടാമത് അവർ മൂളിയപ്പോഴത്തേനും എടുത്തങ്ങ് ചാടി.
ഉം. ആ.
അടുത്ത് ചാടിയപ്പോ നമ്മൾ 200 കിലോമീറ്റർ സ്പീഡിലാണ് ഇങ്ങ് പോരുന്നത്.
അമ്പോ.
ഉരുണ്ടുരുണ്ടുരുണ്ട് ഉരുണ്ട് 6000 അടി താഴെ വന്ന് വരുമ്പോ നമ്മള് പാരച്യൂട്ടേൽ വരും.
ആ. ഓ.
പാരച്യൂട്ടേൽ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഇങ്ങനെ ഈ ഗ്ലാസും ഈ ബെൽറ്റും എല്ലാം ഇവരഴിക്കും.
ആ. ആ. ഓ.
അഴിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആവും. മറ്റേ കൊണ്ട് വലിഞ്ഞ് മുറിക്കാ കെട്ടിയേക്കുന്നെ,
ഓ, അത് നമുക്ക് ഫീൽ ചെയ്യുവോ അങ്ങനെ വലിച്ച്?
വലിച്ച് അതുപോലെ ഒരു കുലുക്കം തട്ടില്ല.
ആ.
എങ്ങനെ തലയും കുത്തി മറിഞ്ഞാലും ഈ ഭാഗത്തിനും കണ്ണിനും മറ്റേ കണ്ണടിച്ച് പോകുന്നല്ലേ പറയുന്നത്, ഇത്രയും വരുമ്പോ.
ആണല്ലേ? ആ. സ്പീഡിൽ വരുമല്ലേ? ആ.
അപ്പൊ അതൊക്കെ അവരിങ്ങനെ ഗ്ലാസ് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് അവരന്നിട്ട് ഇതിലൊക്കെ നോക്കും, വല്ല കാറ്റും കയറാനുള്ള പഴുതുണ്ടോന്നോ.
ഉം. ഉം. ഉം.
അതല്ല ഒന്നുമില്ല. അങ്ങനെ ശരിക്ക് വെച്ച് കെട്ടി ഇവിടെയൊക്കെ നല്ല ബെൽറ്റിട്ട് നല്ല ഇതിലാണ് ടൈറ്റ് ചെയ്താണ് നമ്മൾ ചാടുന്നത്.
ആ. ടൈറ്റ് ചെയ്യും. ഉം. ഉം.
ഈ 6000 അടി താഴോട്ട് വന്ന് പാരച്യൂട്ടിലേക്ക് വരുമ്പോഴത്തേനും ഇവർ ഗ്ലാസും ഈ ബെൽറ്റും അഴിക്കും.
ഉം. ഉം.
അപ്പം നമ്മൾ പഴയതുപോലെ ഫ്രീ ആയല്ലോ. ഓ, അന്നേരമാണ് നമ്മുടെ ശ്വാസം ഒന്ന് പോകുന്നത്.
ഉം. ഓ.
ഇങ്ങനെ വലിഞ്ഞു മുറുക്കി വെച്ചേക്കുന്ന ഇത്ര സ്പീഡിൽ പോരുമ്പോ വരുന്ന.
ആ, അങ്ങനെയാണ് വരുന്നത് അല്ലേ?
എന്നിട്ട് അപ്പൊ അങ്ങനെ വന്നത് അഴിച്ചു കഴിഞ്ഞിട്ട് ഓ ഞാനൊക്കെ ഇങ്ങനെ അങ്ങ് തല കുടഞ്ഞു പോയി.
ഉം.
എന്നിട്ട് ഇതൊക്കെ അങ്ങ് ഊരിപ്പം ഫ്രീ ആയില്ലേ.
ഫ്രീ ആയി. ഉം.
ഫ്രീ ആയി കഴിഞ്ഞെല്ലാം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അതായത് നമ്മൾ അങ്ങനെ ആ ഫ്രീ ആവുമ്പോഴത്തേനും ക്യാമറമാൻ നമ്മുടെ മുമ്പിൽ വരും.
ഉം. ഓ, ആണല്ലേ? ആ.
അപ്പൊ നമുക്ക് ഹായ് പറയാം, എന്തെങ്കിലും പറയുന്നൊക്കെ അങ്ങേര് പിടിച്ചെടുത്ത് ഉണ്ട്, അങ്ങേര് പിന്നെ അങ്ങ് പോവും.
ആ. ആ. ആ.
അത് കഴിഞ്ഞ് നമ്മൾ ഈ പാരച്യൂട്ടിൽ ഒരിച്ചിരി നേരം ഇങ്ങനെ നമ്മളതിലെ കറക്കി അതിലേക്ക് ഇങ്ങനെ നടത്തും.
കറങ്ങി നടക്കും. ഉം. ഉം.
അങ്ങനെ നടന്നു കഴിഞ്ഞ് ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ നമ്മുടെ പാരച്യൂട്ട് ഇങ്ങനെ അങ്ങ് നിന്നു.
ആ.
നിന്ന് കഴിഞ്ഞ് അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ 4 പാരച്യൂട്ടും താഴേക്ക് പോണ ഞാൻ കണ്ടു.
ആ. പിള്ളേർ നേരത്തെ ചാടിയവരത്.
പിള്ളേർ ചാടിയവർ ചാടിയവർ നോക്കുമ്പോൾ പാരച്യൂട്ടിൽ താഴോട്ട് പോവുക, ഈ പാരച്യൂട്ട് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുക.
ആ. ഉം.
അപ്പം എൻ്റെ മനസ്സിൽ ഒരു ധാരണ പോയത്, ഈ പാരച്യൂട്ടിന് എന്തോ സംഭവിച്ചു.
ആ.
നമുക്കറിയത്തില്ല ഇവർ നിർത്തി വെച്ചേക്കുന്നെന്ന്.
അതെ. ആ.
എന്തോ സംഭവിച്ചു. അപ്പൊ ഞാൻ താഴേക്ക് നോക്കിയപ്പോ കടല.
ആ.
ചാടാ ചാടുമ്പോ ആരെങ്കിലും കാണൂലോ, നീന്തോ ചെയ്യാലോ.
അങ്ങനെ ഒരു പേടി ഞങ്ങൾ മനസ്സിൽ വന്നു ആ സമയത്ത്.
ആ സമയത്തല്ലേ? ആ.
ഇത് ആകാശത്ത് നിന്നുകൊണ്ട് എല്ലാരും പോയി, നമ്മൾ മാത്രം ഒറ്റയ്ക്ക് അവിടെ തൂങ്ങി കിടക്കുമ്പം
വേണ്ടായിരുന്നെന്ന് തോന്നിയോ? ഇല്ല.
വേണ്ടായിരുന്നു അന്നേരം അങ്ങനെ തോന്നില്ല.
ആ.
പക്ഷെ ഇങ്ങനെ നിർത്തിയപ്പം ഇതിനെന്തോ സംഭവിച്ചു എന്നുള്ള ഒരു പേടിയാ.
ആ. ഉം.
പാരച്യൂട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ കുഴപ്പമല്ലേ, എല്ലാം ഒരു ഫീല്.
ആ.
പിന്നെ രക്ഷപ്പെടാനുള്ള മാർഗമാണ് കടലിലേക്ക് ചാടുക.
കടലിൽ ചാടല്.
കടലിൽ ചാടിയ അപ്പൊ ആരെങ്കിലും കാണൂലേ? കടലിൽ ചാടുമ്പോ കടൽ തീരത്തൊക്കെ ആൾക്കാരുണ്ടാവല്ലോ.
അതെ. ആ. നീന്തി രക്ഷപ്പെടാം.
അപ്പൊ ആരെങ്കിലും വന്ന് രക്ഷപ്പെടും. അങ്ങനെ ഒരു ധൈര്യം സംഭരിച്ചു.
ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് അവര് എന്നെ അവര് പറയുന്ന ഭാഷയൊന്നും നമുക്ക് മനസ്സിലാവില്ല.
ഉം.
തോളത്ത് മുട്ടിയിട്ട് ഇങ്ങനെ ഓരോ ബുർജ് ഖലീഫ അത് ഇതൊക്കെ കാണിച്ചു തന്നു.
ആ. കാണിച്ചു തന്നു.
അപ്പൊ അവിടെയൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് ആ കെട്ടിടങ്ങളൊക്കെ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി.
മനസ്സിലായി. ആ. ഉം.
അങ്ങനെ ഞങ്ങൾ ചുറ്റും വട്ടം കറക്കി എല്ലാവിടവും കാണിച്ചെല്ലാം നിന്ന് അങ്ങനെ ഒരു 10-20 മിനിറ്റ് പാരച്യൂട്ടയിലൊക്കെ നിന്ന്.
ഉം. ഉം.
അപ്പൊ ഞാൻ വരാൻ താമസിച്ചപ്പം താഴെ നിൽക്കുന്ന മക്കള് പേടിച്ചു പോയി.
ഉം. ആ.
പേടിച്ചു പോയി എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും വന്നു പോയി, അമ്മച്ചി മാത്രം ഇല്ല.
ആ.
അപ്പോഴത്തേനും വാലു എല്ലായിടത്തിലേക്കും വിളിച്ചു. അയ്യോ, അവൻ പേടിച്ച് ഇച്ചിരൂടെ കഴിഞ്ഞ് അവന് പ്രഷറൊക്കെ കൂടി വല്ലാതെ ആയേനെ.
അയ്യോടാ. ഓ.
അവൻ പേടിച്ചു പോയി.
ആ. അമ്മനെ കാണാനില്ല.
ബാക്കി എല്ലാവരും വന്ന് അവര് പോയി.
ആണല്ലേ?
പോയിട്ടും അമ്മച്ചി ഇല്ല.
ആ.
അവന്ന് വരണെങ്കിലും കാണണ്ടേ. അവൻ നോക്കിയപ്പോ വന്നതും കാണുന്നില്ല, പോയതും കാണുന്നില്ല, എല്ലാവരും പോവുകയും ചെയ്തു. എന്റെ ദൈവം, അമ്മച്ചി എവിടെയാ? ആകാശത്ത് അവന് കാണത്തില്ലല്ലോ, എവിടെയാന്ന് അവനും കാണത്തില്ല.
അതെ.
എന്നാ ചെയ്യണേ?
ആ.
അവൻ അങ്ങനെ അവൻ എല്ലായിടത്തിലേക്കും വിളിച്ചു.
ഓ.
വിളിച്ചേച്ച് ഇവൻ ഫോൺ കട്ടാക്കി. ആൾക്കാർ തിരിച്ചു വിളിച്ചിട്ട് ഇവൻ ഫോൺ എടുക്കുന്നില്ല.
ആ.
ഇവനാകെ ഒരു ടെൻഷൻ വന്നു.
ഓ.
ടെൻഷൻ വന്നു. അപ്പോഴത്തേനും ഞാൻ വന്നു.
ഉം.
താഴെ വന്നു. 10-20 മിനിറ്റ്, 10-20 മിനിറ്റ് നേരത്തെ ടെൻഷൻ
ആ. അമ്മച്ചിയെ അവര് സ്പെഷ്യൽ ആയിട്ട് ആന്റിനെ സ്പെഷ്യൽ ആയിട്ട് അവര് കാണിച്ചു.
കാണിച്ച. ഇത്രയും പ്രായമുള്ള ഒരാളാണല്ലോ, ആ ആളെന്നുള്ള ഒരു രീതിയിൽ എന്നെ അങ്ങനെ സ്പെഷ്യലായിട്ട് കാണിച്ചു, എല്ലാം കണ്ടു.
അതെ അതെ. ആ. ആ.
അപ്പൊ നല്ല രസമാട്ടോ.
ആ.
അപ്പൊ താഴോട്ട് പോറണമെന്നൊന്നും വലിയ ഇത് തോന്നൂല.
ആ. പറന്ന് നടക്കാം.
പാരച്യൂട്ടേൽ ഇങ്ങനെ പറഞ്ഞു.
അതെ.
അപ്പൊ ഞാൻ ഇതിനു മുമ്പ് പാരച്യൂട്ടേൽ ഇങ്ങനെ കുറെ നേരമൊക്കെ പറന്ന് നടന്നിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ അത് വെച്ച് നോക്കുമ്പം ഇത് നല്ല സുഖം, ഇങ്ങനെ പക്ഷികളെ പോലെ ഇങ്ങനെ ആകാശത്ത് നടക്കുക എന്ന് പറയുമ്പോഴേ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന കാര്യമാണോ?
ആ. കാര്യമല്ല അല്ല അല്ല അല്ല.
നല്ല. അപ്പൊ അന്നേരം അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ നടക്കുക. അങ്ങനെ പാരച്യൂട്ടേല് നടക്കും.
ആ.
ഇങ്ങനെ അവർ ഓരോന്ന് പറയുന്നു, നമ്മൾ ഓക്കെ പറയുന്നു, മനസ്സിലായില്ലേ ഇല്ലേലും ഓക്കെ പറയുക.
ഉം.
അല്ലാതെ അവരുടെ ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാവുമോ?
ഉം. ഉം.
അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്നപ്പോഴത്തേന് എല്ലാവർക്കും ഭയങ്കര സന്തോഷം, കൂടെ വന്നവർക്കും ഭയങ്കര സന്തോഷം.
ഉം. ഉം.
അവര് ഹായ് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ
അവരിങ്ങനത്തെ ഒരു അമ്മച്ചിനെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല.
അവര് കണ്ടിട്ടുണ്ടാവില്ല.
ആ.
അപ്പൊ ഇത്ര ഹാപ്പി ആയിട്ട് അവരുടെ കൂടെ നിന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി പോയി.
അതെ. ഓ.
വന്നപ്പോഴത്തേന് എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
ആ. നമുക്കതിലും വലിയ സന്തോഷം.
നമുക്ക് അതിൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു.
ആ.
പിന്നെ താഴെ വന്നപ്പോ ഒരു നല്ല ഫീലിംഗ് അല്ലേ, ഒരു പുതിയ ഒരു എന്തോ ഒരു
അതെ. ഉം. ആ. ഒരു റീബർത്ത് പോലെ അല്ലെ?
പോലെ.
ഒരു പുതിയൊരു ഇതാണ് നമ്മുടെ ആഗ്രഹം അങ്ങ് സാധിച്ച് നമുക്ക് കിട്ടിയില്ലേ.
ആ. അതെ.
ആ ആ അതെ.
മനസ്സിലൊരു നിറവിന്റെ ഒരു ഫീല്. ഇതിനു മുമ്പ് ഈ ഒരു സംഭവത്തിനൊക്കെ മുമ്പ് എപ്പോഴെങ്കിലും ഇതേപോലത്തെ സാഹസികത എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഉം. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആഗ്രഹമുണ്ട് ഇങ്ങനെയൊക്കെ ഓരോ ഇത് ചെയ്യാൻ.
ആ.
പിന്നെ എവിടെ പോയി എന്ത് ചെയ്യും, ടൂറിസ്റ്റിലോ അതിലൊക്കെ പോയാൽ എന്ത് കുനിഷ്ട് പിടിച്ച പരിപാടി കണ്ടാലും അതിലെല്ലാം ഞാൻ കയറും.
ഉം. ഉം. ആ, അതാ ഞാൻ ചോദിച്ചേ.
ആ, അതിലൊക്കെ കയറുന്ന എനിക്കിഷ്ടാ.
ഇഷ്ടാണല്ലേ അഡ്വഞ്ചറസ്? ഇഷ്ടാണ്.
ആ, അതിന് ഞാൻ പൈസ ഒന്നും നോക്കൂല. എന്നാ കുനിഷ്ട് പിടിച്ച പരിപാടി താഴെ പോകുന്നു പറഞ്ഞാലും ശരിയാ,
ശരി. എല്ലാത്തിനും ഞാൻ ഓക്കെ പറയും.
ഞാൻ കയറും.
ആ.
പിന്നെ പിള്ളേരോടൊന്ന് പറയും അത് നല്ലതാട്ടോ.
ആ. ആ.
അന്നേരം പറയും എൻ്റെ അമ്മച്ചി അത് ഭയങ്കര അപകടാ, പോയാ പോട്ടറാ.
ആ.
ആ, അങ്ങനെ പോരെ.
ആ, ഇങ്ങട് കേറും.
അങ്ങനെ എല്ലാത്തിലും അങ്ങനെ കയറി.
ആ.
അപ്പൊ എനിക്കങ്ങനെ പേടിയില്ല.
ഇല്ല.
അല്ല ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പേടിയില്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് കയറി.
അങ്ങനെ അങ്ങ് കേറി. ഈ സ്കൈ ഡൈവിങ്ങിന് പോകുമ്പോ എന്തെങ്കിലും എനിക്കിത് ചാടണം എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിരുന്നു?
ഉം.
ഇപ്പൊ അവർ പറഞ്ഞല്ലോ ഓക്കെ വിളിച്ചു ചോദിച്ചപ്പോ ആ ശരി പോന്നോളാൻ പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടി എന്തെങ്കിലും റെഡി ആവാനായിട്ട് അവരെന്തെങ്കിലും പറഞ്ഞു തന്നോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ അയഞ്ഞ വസ്ത്രങ്ങൾ പറ്റില്ല, ചുരിദാറൊന്നും പറ്റത്തില്ല, ജീൻസും അങ്ങനെ ബനിയനും.
ഉം. ഉം. ആ. ഉം.
പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഞാൻ ചുരിദാറിട്ടുണ്ടാ പോയത്.
ഉം. ഉം.
അന്നേരം അതൊക്കെ അഴിഞ്ഞ വസ്ത്രമല്ലേ, കാറ്റ് കയറുമല്ലോ.
ഓ. ആ.
പിന്നെ അത് ടോപ്പ് ഊരിയിട്ട് നല്ല ടൈറ്റുള്ളൊരു ബനിയൻ ഇത്ര ഇറക്കമുള്ളത് അത് ചുമ്മാ വണ്ടിയിൽ കരുതിയതാ.
ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരോട് പറഞ്ഞാൽ അവർ ഡ്രസ്സ് തരും.
ആ. തരും. ആ.
ആ, പിന്നെ അത് മേടിക്കാൻ പോയില്ല. അപ്പം ആ ബനിയനും ഇതുണ്ടല്ലോ, അന്നേരം അത് മതിയെന്ന് പറഞ്ഞു.
ഒരു ആ. ഉം.
അപ്പം അതുകൊണ്ട് അതിട്ടുണ്ട്.
അല്ലാണ്ട് വേറെ തയ്യാറെടുപ്പൊന്നുമില്ല.
അല്ലാതെ ഒരു തയ്യാറെടുപ്പ് ഇതിലും ഇല്ല.
ആ.
കണ്ടു വന്നു കണ്ടു കീഴടക്കി, അത്രേ ഉള്ളൂ.
കീഴ ചാടണോന്ന് വിചാരിച്ചങ്ങ് ചാടി ചാടി.
ചാടി ആ ഒരൊറ്റ ഒരു ലക്ഷ്യം ഒരു ആ ആ ആ വാതക്ക നിന്നേച്ച് താഴെ നോക്കുമ്പോ താഴെ ആകാശം മുകളിലും ആകാശം, വേറെ ഒന്നുമില്ലല്ലോ.
ആ വാതുക്കൽ നിന്നില്ലേ നമ്മള് ചാടുന്നതിന് മുന്നേ ആ വിമാനത്തിൽ, അപ്പൊ എന്തായിരുന്നു? ആ, താഴെ ഭൂമി എന്ന് പറയാൻ പറ്റൂല, കാരണം ആകാശാണ് നമ്മള് കാണുന്നേ.
ആ, ഭൂമി താഴെ ആകാശമാണെന്ന്, മോളിലും ആകാശം മാത്രമേ ഉള്ളൂ.
മുകളിലും ആകാശാണ്. ഉം.
അപ്പൊ ഇങ്ങനെ നോക്കി കഴിയുമ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മളൊരു ഇതാണല്ലോ.
ആ. അത് ആ.
അതൊരു വലിയൊരു അനുഭവം. അത് നമുക്കത് പറഞ്ഞറിയിക്കത്തില്ല.
പറ്റില്ല.
ആ ഇങ്ങനെ ആ ഇതേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങ് പോന്നിങ്ങ് കഴിയുമ്പം ഒന്ന് തപ്പും പിടി എവിടെയെങ്കിലും പോരില്ല, ഉരുണ്ടുരുണ്ട് പോരില്ലേ.
ഉം. ഉം. ആ. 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 എവിടെയെങ്കിലും പിടുത്തം കിട്ടാൻ തപ്പിയോ? ഒരു പിടുത്തവും കിട്ടിയില്ല.
ഒന്നിങ്ങനെ ഒരു പിടുത്തവും കൊണ്ടില്ല.
ആ.
ആ, പിന്നെ ഇങ്ങനെ അങ്ങ് പോരുവാണ്. പിന്നെ നമുക്കടെ മനസ്സിൽ വേറെ ചിന്തയൊന്നുമില്ല.
ഉം.
ആ ആ ഉരുണ്ട് നല്ല സ്പീഡിലല്ലേ, 200 കിലോമീറ്റർ സ്പീഡിലല്ലേ പോരുന്നേ.
ഉം.
പോരുന്ന പോരുച്ചയ്ക്ക് പാരച്യൂട്ടിൽ വന്നു കഴിയുമ്പോഴാണ് ഒന്നാമത് ഇതെല്ലാം ഇങ്ങനെ മുറുകെ കെട്ടി വെച്ചേക്കുന്നോണ്ടേ നമുക്ക് അതിൻ്റെ ഒരു അസ്വസ്ഥത നന്നായിട്ടുണ്ട്.
ഉം. ഉണ്ടാവും. എന്തായാലും ഇത് ചാടിക്കഴിഞ്ഞപ്പോ അന്ന് പ്ലെയിനിൽ വെച്ച് ആന്റി ഫ്രണ്ട്സിനോട് പറഞ്ഞല്ലോ, അവരെന്ത് പറയണു ഇപ്പൊ?
ഉം. അ- ഫ്ലൈറ്റിൽ വെച്ചല്ല ഫ്രണ്ട്സിനോട് പറഞ്ഞേ, നമ്മുടെ ഇവിടെ വെച്ചാ പറയുന്നത്.
ആ. ഓ, ഇവിടെ വെച്ചാണ് പറയുന്നേ.
ഇവിടെ ഉള്ള എൻ്റെ കൂട്ടുകാരോടാ ഞാൻ പറയുന്നത്.
ഓ ആ.
അപ്പൊ അവര് എന്നെ കളിയാക്കി. ഞാൻ പറഞ്ഞില്ലേ,
ആ, അവരിപ്പ എന്താ പറയണേ?
അവർക്ക് ഇപ്പൊ അവർക്ക് സന്തോഷം, എന്നാലും ചാടിയില്ലോ, ഞങ്ങളെ കൊണ്ട് എന്നാ തന്നാലും ചാടില്ല അവര് പറഞ്ഞു.
ആ. ആ. അതെ.
അന്നേരം പറഞ്ഞ ഇത്രയും ധൈര്യം ഉണ്ടെന്ന് ഞങ്ങൾ ഒരിക്കലും ഓർത്തില്ല കേട്ടോ, എന്നാണ് ചാടി. ഇന്ന് രാവിലെ കൂടെ പറഞ്ഞു ചാടിയെ.
അതാണ്.
ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം നിരൂപിച്ചാൽ സാധിക്കുന്നതാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കും, അതിനൊരു തടസ്സവും ഇല്ല.
അതിനൊരു തടസ്സവും ഇല്ല. ഒരു തടസ്സവും ഇല്ല.
അങ്ങനെ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അതിനായിട്ട് സമയം കാത്തിരിക്കും, തടസ്സങ്ങൾ മാറാൻ.
ഉം. കാത്തിരുന്ന് ചെയ്യൂല്ലേ? കാത്തിരുന്ന് ചെയ്യും.
കാത്തിരുന്ന് ചെയ്യും. ഇനി ഒന്ന് രണ്ട് മൂന്ന് ആഗ്രഹങ്ങളുണ്ട്, അത് ഇപ്പൊ പറയില്ല, പറയില്ല, നടന്നു കഴിഞ്ഞാലേ പറയുള്ളൂ.
അതെ, അതെന്താ പറയാൻ പറ്റുമോ? പറയില്ലേ? നടന്നു കഴിഞ്ഞാലേ പറയുള്ളോ? ആ, ഞാൻ വേറൊരു കാര്യം കേട്ടു, എന്തോ ഗിന്നസ് റെക്കോർഡിന്റെ കാര്യം.
ഗിന്നസ് അതില് അപ്പൊ ആദ്യത്തെ ഇന്ത്യക്കാരി എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ആ. ഉം. ഉം.
അപ്പൊ ഇനി ചാടുമ്പം ചിലപ്പോ ഇതിനേക്കാളും ഉയരത്തിന്ന് ചാടേണ്ടി വരും.
ഉം. ഓ, അതിന് റെഡിയാണോ?
അതിന് റെഡിയാ, ഇനി അതിന് റെഡിയാ.
എന്റെ അമ്മേ.
ഇനി അവർക്ക് അപേക്ഷയൊക്കെ കൊടുത്ത്, കൊടുത്തില്ല, കൊടുക്കണം.
ആ, കൊടുത്തോ ഇപ്പോ? ആ, കൊടുക്കണം. ഉം.
ഇതിനൊക്കെ ഒരു സമയങ്ങളുണ്ടല്ലോ. ആ സമയത്ത് അവർ അപേക്ഷ കൊടുത്തിട്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടാ മതിയെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ഒന്നോട് ചാടണം.
ഓ. ഉം. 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 ഒന്നുകൂടെ ചാടി കാണിക്കണമെങ്കിൽ?
അപ്പൊ ചിലപ്പോ ഇതിൽ ഉയരത്തിന്നാണെങ്കിലും ഇനി ഇതിൽ ഉയരത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ. എന്റെ മാതാവേ,
ഇനി അങ്ങനെ ഇനി അതൊരു വിഷയമല്ല.
അതൊന്നും നമുക്കൊരു വിഷയമല്ല.
ആ ഒരൊറ്റ ഇതിൽ ഇതെല്ലാം തീർന്നല്ലോ.
വിഷയമല്ല. ആ, പേടിക്കാനൊന്നുമില്ല.
ഇനിയിപ്പോ നമുക്കങ്ങനെ പേടിക്കാനില്ല, പേടിക്കാൻ ഇനിയുള്ള അതിപ്പോ പറയില്ല.
അപ്പൊ അതാണ് ഇനിയുള്ള ഒരു ആഗ്രഹം അല്ല? വേറെന്തോ ആഗ്രഹമുള്ളത് പറയില്ലല്ലേ? ഞാൻ ഊഹിച്ചാലോ, അല്ലെ എവറസ്റ്റ് വല്ലതും കേറണമെന്നാണോ?
എന്നാ പോലും അങ്ങനെ അല്ല, അത് പറയത്തില്ല.
അത് പറയത്തില്ല.
ഇനി എന്റെ ആഗ്രഹം പറയത്തില്ല.
എന്തായാലും പറഞ്ഞില്ലെങ്കിലും ഞങ്ങളും ഒക്കെ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ആ ആ ആ
ലീലാമാൻറ്റി അങ്ങനെ ആ ആഗ്രഹങ്ങളൊക്കെ എല്ലാം സാധിക്കട്ടെ.
സാധിക്കട്ടെ.
അപ്പൊ നമ്മളൊക്കെ പലരും പല ആഗ്രഹങ്ങളും ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ മൂടി കെട്ടി വെച്ചൊക്കെ ഇരിക്കുമ്പോ, അല്ലെങ്കിൽ ചെറിയ ചെറിയ പരാജയങ്ങളൊക്കെ വരുമ്പോ തകർന്നടിഞ്ഞ് ആത്മഹത്യയൊക്കെ ചെയ്യാനൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ഇത് അങ്ങനെയൊന്നുമല്ല. ഇവിടെ 70-ാം വയസ്സിൽ ഏറ്റവും വലിയ ഈ ചെറുപ്പക്കാർ വരെ പേടിക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ അയ്യോ വേണ്ടാന്ന് പറഞ്ഞ് ഭയപ്പെടുന്ന ഒരു കാര്യമാണ് ഈ സ്കൈ ഡൈവിങ്. അത് ദാ ഈ ഒരു വയസ്സിൽ ഇങ്ങനെ സാധിച്ചെടുത്തേക്കാണ്. അപ്പൊ ഈ ഒരു ധൈര്യത്തിനെ, ഈ ഒരു എന്താ വിൽപ്പവറിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരുപാട് സന്തോഷം ഇങ്ങനെ കാണാനും പരിചയപ്പെടാനും പറ്റിയത്. അപ്പൊ എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് ലീലാമ്മേന്റെ ഇനി ഇനി ഓരോരോ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുവരെ ബൈ.